ഹലോ, നമസ്കാരമുണ്ട്. ഇന്ന് ഒരു പത്രത്തിൽ വന്ന ഒരു വാർത്ത, ശരിക്കും പരസ്യമാണെന്ന് ആൾക്കാർ പറയണേ, അത് വായിച്ചിട്ട് അത് ശരിയാണോ ശരിയാണ് എന്ന് വിശ്വസിച്ചിട്ട് അങ്ങനെയൊക്കെ ആൾക്കാർക്ക് പറ്റിയ അബദ്ധങ്ങളും അമളികളും ഒക്കെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നുണ്ട്. നോട്ടേ വിട ഡിജിറ്റൽ കറൻസി, ഇനി ഡിജിറ്റൽ കറൻസി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഒരു പരസ്യമാണ് പോലും. എന്താ പരസ്യം എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ വായിച്ചിട്ടില്ല. പക്ഷേ അത് അങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അതിൽ വീണുപോയ ആൾക്കാർ അവരവരുടെ അബദ്ധവും അമളിയും ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. ഞാൻ ആലോചിക്കായിരുന്നു, നമ്മൾ ഈ വാർത്ത എന്നൊക്കെ പറയുന്ന സമയത്ത്, ന്യൂസ് എന്ന് പറയുന്ന സമയത്ത് നമ്മളുടെ ഒരു ഒരു വിശ്വാസ്യത എന്ന് പറഞ്ഞ സംഭവമുണ്ട്. There something that we we kind of have a trust factor, അല്ലേ? ആ ട്രസ്റ്റ് ഫാക്ടർ ഈ ചില പത്രങ്ങളുണ്ട്, ഒനിയൻ എന്നൊക്കെ പറഞ്ഞ ചില പത്രങ്ങളുണ്ട്. അതായത് അതിൽ വാർത്ത തന്നെ അതൊരു ഒരു പാരഡി ആയിട്ട് തന്നെ വാർത്തകൾ വരുന്നത്. അപ്പോൾ നമ്മൾ ചില പത്രങ്ങളുടെയും ചില മാധ്യമങ്ങളുടെയും നമ്മൾ വിചാരിക്കുന്ന ഈ പാരഡി നമ്മൾ മുമ്പിലേക്ക് കൊണ്ടുവരില്ല എന്നുള്ളത്, പാരഡിക്ക് വേണ്ടി മാത്രമായിട്ട് വേണമെങ്കിൽ ഒരു പത്രം ഇറക്കാം. ഞാൻ ആക്ച്വലി ഡെയിലി ന്യൂസ്, ദിനപത്രം എന്നുള്ളത് ഡിജിറ്റലായിട്ടും പേപ്പറായിട്ടും വായിക്കാതെ വർഷങ്ങളായിട്ടുണ്ട്. കഴിഞ്ഞ ഏഴ് മാസമായിട്ട് ഒരു രീതിയിലുള്ള ട്രെൻഡിങ് വാർത്തകളും വായിക്കാറില്ല. അത് യൂട്യൂബിൽ യൂട്യൂബ് കാണാറില്ല, കേൾക്കാറ്, റേഡിയോയിൽ കേൾക്കാറില്ല, ഒന്നുമില്ല. അതായത് ഇതാണ് ലോകത്തിൽ ഏറ്റവും വലിയ സംഭവം നടക്കുന്നത്, നമ്മളുടെ സമൂഹത്തിനെ ബാധിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇതാണെന്നുള്ളത് ഏത് മാധ്യമക്കാർ കൊണ്ടുവരുമ്പോഴും ഒന്നും നോക്കാറില്ല ഏഴ് മാസമായിട്ട്. അതുകൊണ്ട് ദോഷങ്ങളുണ്ടോ ഗുണങ്ങളുണ്ടോ അതൊക്കെ വേറെ കാര്യം, നമുക്ക് കാര്യങ്ങൾ അറിയാതെ പോകുന്നുണ്ടെന്നുള്ളത്. പക്ഷെ വളരെ ട്രെൻഡിങ്ങും വൈറലുമായിട്ടുള്ള വാർത്തകളൊന്നും ഫ്യൂച്ചറിൽ ഉപകാരപ്പെടുന്നതല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത് നടന്നിട്ടുള്ള വൈറലായ ചില വാർത്തകൾ, ഇപ്പോൾ മുണ്ട് പൊക്കുന്നതായാലും അധ്യാപകരെ ഭീഷണിപ്പെടുത്തുന്നതായാലും വസ്ത്രം എന്ത് ധരിക്കണമായാലും എന്ത് ധരിക്കേണ്ടെന്നായാലും അതിനെ പറ്റിയിട്ടുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങളായാലും ഇങ്ങനത്തെ ധാരാളം വാർത്തകൾ വരുന്നുണ്ട്. അത് ഇപ്പോൾ ദാ ഈ ഈ കറൻസീൻ്റെ ഈ സംഭവം, ഇങ്ങനത്തെ വാർത്ത, വാർത്തയല്ല പരസ്യം. അപ്പം ഇതിൻ്റെ മുകളിലാണ് എനിക്ക് തോന്നുന്നത് ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ മലയാളി സമൂഹം കഴിഞ്ഞ രണ്ട് മാസത്തിൽ ചെലവാക്കിയത്, സമയം ചെലവാക്കിയത് ഏത് വാർത്തകളുടെ മുകളിലാണ് എന്നെടുത്തിട്ട് ആ വാർത്തകളുടെ മുകളിൽ ചെലവാക്കിയ സമയം വ്യക്തിപരമായ ആൾക്കാർക്കോ സാമൂഹികമായിട്ടൊരു സമൂഹത്തിനോ ഉപകാരപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചറിയാം ഈ ന്യൂസുകളുടെയും ഈ ന്യൂസിൻ്റെ വൈറാലിറ്റീൻ്റെയും ഒക്കെ പ്രസക്തി, ഉപയോഗം. Most of it I think ഒരു കണക്കും ഡേ ആക്ച്വൽ ഡേറ്റ് അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നൊരു എൺപത് ശതമാനം ഈ ട്രെൻഡിങ് ആയിട്ട് വൈറലാവുന്ന വാർത്തകൾ ടോട്ടലി യൂസ്ലെസ് ആണ്. For the future it is it is of no use. ആ സമയത്ത് ചിലപ്പോൾ ആൾക്കാർക്ക് സമയം പോകാനും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലൂടാനും എൻ്റർടൈൻ വാല്യൂ, എൻ്റർടൈൻമെൻറ്റ് വാല്യൂ, ആ ഫാക്റ്റ് എന്നുള്ളതിനെക്കാട്ടും കൂടുതൽ പത്രവാർത്തകൾക്ക്, മാധ്യമ വാർത്തകൾക്ക്, ചർച്ചകൾക്കൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് വാല്യൂ ആണ് ഉള്ളത്.
അത് കാരണം എന്താ വെച്ചാൽ നമ്മളുടെ ഫോക്കസ് എപ്പോഴും പ്രോബ്ലം ജേർണലിസത്തിലാണ്. അതായത് പ്രശ്നങ്ങളെ പർവ്വതീകരിച്ച് കാണിച്ച് ആൾക്കാരുടെ അടുത്തേക്ക് എത്തിച്ച്, അതായത് പ്രശ്നങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കി സമൂഹം നന്നാവും എന്നുള്ളൊരു തെറ്റിദ്ധാരണയായിരിക്കാൻ മതി. സൊല്യൂഷൻ ജേർണലിസം എന്നൊരു സംഭവമില്ല. അപ്പോൾ പ്രോബ്ലം ജേർണലിസത്തിൽ നിന്നും സൊല്യൂഷൻ ജേർണലിസത്തിലേക്ക് മാറേണ്ട ആവശ്യമുണ്ട്. എന്താണ് പരിഹാരം? പ്രശ്നങ്ങളുണ്ട്, പരിഹാരം എന്താണ്? അത് അത് വളരെ ആവശ്യമായിട്ട് സാധനം. എല്ലാ മാധ്യമങ്ങളും പത്രപ്രവർത്തനങ്ങളും പത്രങ്ങളും ഇത് സൊല്യൂഷൻ ജേർണലിസം ഇല്ല എന്നുള്ളതല്ല പറയണത്. സോ സൊല്യൂഷൻ ജേർണലിസത്തിന് ഇൻഡെപ്ത് ആയിട്ടുള്ള അങ്ങനത്തെ അനാലിസിസും കാര്യങ്ങളൊക്കെ വൈറലാവില്ല, അത് ട്രെൻഡിങ് ആവില്ല. കാരണം അത് വായിക്കാനുള്ള സമയവും അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു എക്സ്ട്രാ എനർജി ഉപയോഗിക്കണം. കുറച്ച് എനർജി എക്സ്പെൻഡ് ചെയ്യാനുണ്ട് ഇങ്ങനത്തെ വാർത്തകൾ. ചിലപ്പോൾ അത് വായിക്കുമ്പം ഒറ്റയടിക്ക് വായിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല, പക്ഷെ കുറച്ചും കൂടെ മനസ്സിരുത്തി വായിക്കേണ്ടി വരും. ചിലപ്പോൾ ആൾക്കാരോട് കൂടുതൽ you might have to do additional reading to understand it. അപ്പം അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് അത് ട്രെൻഡിങ് ആവാനും വൈറലാവാനുള്ള സാധ്യതകൾ വളരെ കുറയും. ഇപ്പം കഴിഞ്ഞ ഏഴ് മാസം ഞാൻ ചെയ്തൊരു സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മാഗസിൻസ്, മാസികകൾ, Malayalam ഇംഗ്ലീഷും ഒരു ഒരു നാലഞ്ച് മാസികകൾ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ മാസികകൾ ഞാൻ വായിക്കും. അതിലെ വാർത്തകൾ, വാർത്തകൾ എന്ന് പറയാൻ പറ്റില്ല, അതിൽ അതിലെ എഡിറ്റോറിയൽസ്, അതിലെ അതിലെ ആർട്ടിക്കിൾസ്, ആ ആർട്ടിക്കിൾസിൽ കുറച്ച് ആഴത്തിൽ ആൾക്കാർ ചിന്തിച്ച് എഴുതിയതാണ് എന്നുള്ളത് ഇതാക്കും. കാരണം അതൊരു ഒരു ഇൻസ്റ്റൻറ്റിൽ വൈറലാവാൻ വേണ്ടി എഴുതുന്ന സംഭവമല്ല. കഥകൾ, കവിതകൾ, പിന്നെ പോഡ്കാസ്റ്റുകളാണെങ്കിൽ സംഭാഷണങ്ങൾ. കഴിഞ്ഞ ദിവസം ഞാനൊരു ഒമ്പത് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന രണ്ടാൾക്കാരായിട്ടുള്ള സംഭാഷണം on a lot of things, on history, on mythology, പല പല കാര്യത്തിൻ്റെ മുകളിലുള്ള അവരുടെ അവരുടെ കോൺവെർസേഷൻ. ഒരു ഒരു അഞ്ചാറ് പുസ്തകം വായിച്ച ഒരു പ്രതീതിയാണ് അങ്ങനത്തെയുള്ള കോൺവെർസേഷൻ കേൾക്കുന്ന സമയത്ത്. ഇത് ഈ സെലിബ്രിറ്റി, എന്താ സിനിമാ നടന്മാർ, അങ്ങനെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി, അങ്ങനത്തെ ആൾക്കാരുമായിട്ടുള്ള ചർച്ചകളല്ല. അത് അത് ട്രെൻഡിങ്ങും ഇതായിട്ട് വരുന്ന സംഭവമാണ്. ഒരു സിനിമ ഇറങ്ങുന്ന സമയത്ത് ആ സിനിമേൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെ ഇൻ്റർവ്യൂ ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ സിനിമേൻ്റെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന, അല്ലാണ്ട് അത് കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കതുകൊണ്ട് എന്തെങ്കിലും മെച്ചമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. സിനിമ കാണുമ്പോൾ ഉണ്ടാവുന്നൊരു എൻജോയ്മെൻറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ I don't know if there is anything. ഇന്നത്തെ തോട്ടാണ് കേട്ടോ, പണ്ട് ഞാനിതൊക്കെ കണ്ടിരുന്നു. അപ്പം നേരെ വിപരീതം, if you are listening to a conversation by people who have spend a good amount of their life doing something, അതായത് എന്തെങ്കിലും ഒരു ഒരു വിഷയത്തിൽ ആഴത്തിൽ മനസ്സിലാക്കാൻ സ്വന്തം ജീവിതം തന്നെ ചിലവാക്കിയിട്ടുള്ള ആൾക്കാർ ആ വിഷയത്തെക്കുറിച്ചും ആ വിഷയവുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ രണ്ടാൾക്കാർ കൂടി സംസാരിക്കുന്നത്. രണ്ടുപേരും ഡിബേറ്റ് ചെയ്യല്ല, അവർ തർക്കമല്ല, അന്യോന്യം മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു സംഭാഷണം, ഒരു കോൺവെർസേഷൻ. അത് കേൾക്കുമ്പോൾ നമുക്ക് കുറേ പുസ്തകങ്ങൾ വായിച്ചൊരു ഒരു നമുക്കെന്തോ അറിവ് കിട്ടിയ മാതിരി തോന്നും. എനിക്കധികം ഈ സംഭാഷണങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി എനിക്ക് വായിക്കാൻ ചില പുസ്തകങ്ങൾ, ചില ആർട്ടിക്കിൾസ്, നമ്മൾ പോയി കൂടുതൽ മനസ്സിലാക്കേണ്ട ചില വിഷയങ്ങൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്തിട്ട് വെക്കേണ്ടി വരും. എല്ലാ ആഴ്ചയും ഒരു ഓഡിയോ ബുക്ക് കേൾക്കുക, മാസം അഞ്ച് മാസികകൾ കവർ ടു കവർ വായിക്കുക, പോഡ്കാസ്റ്റുകൾ കേൾക്കുക, ട്രെൻഡിങ് ന്യൂസും വൈറൽ ന്യൂസും കംപ്ലീറ്റ് അപ്പാടെ ഒഴിവാക്കുക. എനിക്ക് തോന്നുന്നത് പലപ്പോഴും ഈ ട്രെൻഡിങ് വൈറൽ ന്യൂസ് നമ്മളെ mentally and psychologically emotionally shatter ചെയ്യുന്നതാണ്, നമുക്ക് ഭയങ്കര ദോഷം ചെയ്യുന്നുണ്ട്. കാരണം ഒരേ വാർത്ത അതൊരു മോശം വാർത്തയാണെങ്കിൽ വീണ്ടും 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 നമ്മളുടെ ഫീഡുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ, ടി വി ഇടുമ്പോൾ കാണുന്നു, റേഡിയോ വയ്ക്കുമ്പോൾ കേൾക്കുന്നു, സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ കാണുന്നു. അതായത് ലോകം ആ മോശമായിട്ടുള്ളൊരു സ്ഥലമാണ്, ഇവിടെ ഒന്നും മര്യാദയ്ക്കുള്ളത് നടക്കുന്നില്ലല്ലോ എന്നുള്ളൊരു തോന്നൽ വരും. മാത്രമല്ല ഈ ട്രെൻഡിങ് വൈറൽ വാർത്തകൾ നിരന്തരം കേട്ട് കഴിഞ്ഞാൽ അത് നമ്മളെ മണ്ടന്മാരാക്കും എന്നുള്ളൊരു ബേജാറ്. ഏ ഫാക്റ്റും റിയാലിറ്റിയും ഫിക്ഷനും ആൾക്കാരുണ്ടാക്കുന്ന എന്താ പറയുക മാർക്കറ്റിങ്, ഇതൊക്കെ തമ്മിൽ ഒരു അയകൊയ ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ. നമ്മൾ എന്തിനാണ് വാർത്ത വായിക്കുന്നത്? അപ്പം ബേസിക്സിലേക്ക് പോകണം, ഫണ്ടമെൻ്റൽ ബേസിക്സിലേക്ക്. നമ്മൾ രാവിലെ എണീച്ചിട്ട് ഒരു പത്രം വായിക്കുന്നത്, നമ്മൾ ഒരു ന്യൂസ് കേൾക്കുന്നത് എന്തിനാണ്? ലോകത്തിൽ എന്ത് നടക്കുന്നുണ്ട് എന്നറിയാനാണ്. പണ്ടൊക്കെ രാവിലത്തെ ഒരു പത്രവും ടി വി ഉള്ളപ്പോൾ വൈകുന്നേരത്തെ ഒരു ന്യൂസും, ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനിടയ്ക്ക് നമ്മൾ ജീവിതമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇന്ന് രാവിലത്തെ പത്രം എന്നുള്ളത് മാത്രമല്ല, നിരന്തരം നമ്മൾ മുമ്പിലേക്ക് ഓരോ പല പല രീതിയിൽ ഇതേ വാർത്ത തലങ്ങും വിലങ്ങും തലങ്ങും വിലങ്ങും വന്നുകൊണ്ടിരിക്കുകയാണ്. അത് വൈകുന്നേരം ആകുമ്പോഴേക്കും the toll it takes on us, നമ്മൾ നമുക്കെന്നെ നമുക്ക് ശരിക്കും ക്വാണ്ടിഫൈ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നമ്മളെ മാനസികമായി അത് ഇമ്പാക്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് അതിൻ്റെത്. ചിലപ്പോൾ ഇതൊരു ഉപജീവന മാർഗമായിരിക്കാം മതി. ധാരാളം ആൾക്കാർക്ക് എത്ര ചാനലുകൾ, ചെറിയൊരു കൊച്ചു Kerala ത്തിൽ എത്ര ചാനലുകളാണ്, എത്ര ആൾക്കാരാണ് ചർച്ചയ്ക്ക് വരുന്നത്, എത്ര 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 അതിലും കൂടുതൽ സമയമാണ് പുറത്ത് ഈ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടും അതിൻ്റെ മുകളിലുള്ള ക്ലിപ്പും വീഡിയോ ഉണ്ടാക്കിയിട്ടും ആൾക്കാരുടെ അടുത്തേക്ക് എത്തിക്കുന്നത്.
അപ്പോൾ ആസ് എൻ ഇൻഡിവിജ്വൽ നമ്മൾ നോക്കേണ്ട ഒരു സംഭവം, നമ്മളുടെ സമയമാണ് പോകുന്നത് എന്നുള്ളത് നമുക്കൊരു ധാരണ വേണം. എന്ത് കാര്യങ്ങൾ ചെയ്താലാണ് നമ്മൾ നമ്മൾക്കും ഈ സമൂഹത്തിനും ഉപകാരപ്പെടുക എന്നുള്ളത് നമ്മൾ സ്വയം ചിന്തിക്കേണ്ട ഒരു സംഭവമാണ്. ഞാൻ ഈ ട്രെൻഡിങ് ന്യൂസും ഈ വൈറൽ ന്യൂസും ഒക്കെ കണ്ടിട്ട് അതിനെയൊക്കെ പ്രതികരിച്ചിരുന്നിരുന്നൊരു കാലമുണ്ട്. എൻ്റെ വിചാരം ഞാൻ എനിക്കും സമൂഹത്തിനൊക്കെ എന്തോ നല്ലത് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ധാരണ. പക്ഷെ പിന്നെ നോക്കുമ്പോൾ ഒരു നന്മയില്ല. കാരണം ആ സമയത്ത് കുറേ എൻ്റർടൈൻമെൻറ്റ് നടക്കാൻ വേണ്ടി കുറേ ആൾക്കാർ തുള്ളി കളിക്കുന്നുണ്ട്. ആ എൻ്റർടൈൻമെൻറ്റിലേക്ക് എൻ്റെ എൻ്റർടൈൻമെൻറ്റ് സംഭവം കൂടെ ഇട്ടുകൊണ്ട് ഞാനും തുള്ളി കളിക്കുന്നു. At the end of the day entertainment മാത്രമേ, നമ്മളെ ജീവിതമേ വെറും ഒരു എൻ്റർടൈൻമെൻറ്റായി മാറുകയാണ്. ആ സമയത്ത് നമ്മൾ എന്തെങ്കിലും ഒരു വിഷയം കുറച്ചും കൂടെ പഠിക്കാനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വിഷയം അറിയുന്ന ഒരാളുമായിട്ട് സംസാരിക്കാനോ ഒക്കെ ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രണ്ട് വിവരമുള്ള ആൾക്കാർ സംസാരിക്കുന്നത്, ഞാൻ ചർച്ചകളുടെ കാര്യമില്ല, ചർച്ചയിൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടി വി ഡിബേറ്റിൽ വിവരമുള്ള ആൾക്കാരെ കൊണ്ടുവന്നു കഴിഞ്ഞാലും അവിടെ ആബ്സല്യൂട്ട് മണ്ടന്മാരാക്കി വിടും എന്നുള്ളതാണ്. കാരണം അവിടെ ഒരാൾക്ക് പറ്റുന്ന അബദ്ധങ്ങൾ, ഒരാൾക്ക് പറ്റുന്നൊരു അബദ്ധത്തിൽ പറ്റുന്നൊരു മണ്ടത്തരം പറഞ്ഞു പോകുന്നത്, ഒരു സ്ലിപ്പ് ഓഫ് എ ടങ്, ഇങ്ങനത്തെ സാധനങ്ങളാണ് വാർത്തയാവുന്നത്. ഏതെങ്കിലും ഒരു ചർച്ചയ്ക്ക് ഒരാൾ വന്നിട്ട് ആ എല്ലാ ആൾക്കാരും അന്യോന്യം മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന, തല്ലുകൂടലല്ലാണ്ട് അന്യോന്യം മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ട് അന്യോന്യം മനസ്സിലാക്കി കുറേ കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ട് പോയി കഴിഞ്ഞിട്ട് ഒരുത്തരും കാണില്ല. അവിടെ തല്ലുകൂടണം, വലിച്ചു കീറണം, എടുത്തുടുക്കണം, ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റർടൈൻമെൻറ്റ് വാല്യൂ ഉള്ളൂ. അപ്പോൾ എത്ര വിവരമുള്ള ആൾക്കാരെ ചർച്ചേൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നാലും ആ വിവരമുള്ള ആൾക്കാരെ ഒരു ഒരു എൻ്റർടൈൻമെൻറ്റ് സംഭവമായിട്ട് മാത്രം പരിമിതപ്പെടുത്തുകയാണ്. ധാരാളം വിവരവും കഴിവുമുള്ള ആൾക്കാരെ ഡിമിനിഷ് ചെയ്യുക, ടോട്ടലി മിനിമലൈസ് ചെയ്യുക, ഇല്ലാണ്ടാക്കുക. അതാണ് പലപ്പോഴും ചർച്ചകൾ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അത് തെറ്റായിരിക്കാം, പക്ഷെ അങ്ങനെ ഒരു ചർച്ച കണ്ടതുകൊണ്ട് എന്തോ ഭയങ്കര വിവരം വെക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാൻ മതി. But I think most important things for us and the society takes time, takes effort. അത് പലപ്പോഴും ഒരു കൂട്ടത്തിലല്ല, ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് പുസ്തകം വായിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചിന്തിച്ചിട്ട് എഴുതാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഒരാൾ പറയുന്നത് അങ്ങോട്ട് പറയാനുള്ള വെമ്പൽ പിടിച്ചടക്കിക്കൊണ്ട് അയാൾ പറയുന്നത് കേട്ട് മനസ്സിലാക്കാനുള്ള ശ്രമം, ഇതിനൊക്കെ എഫേർട്ട് എടുക്കും.
ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിനെക്കാട്ടും കൂടുതൽ എഫേർട്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോ കേൾക്കാൻ. കാരണം it's always like that. വളരെ എൻ്റർടൈനിങ് ആയിട്ട് ഒരു സെക്കൻഡ് കൊണ്ട് ഞാൻ കുറേ ആൾക്കാരെ കുറ്റമൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാരെ കളിയാക്കി ട്രോൾ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും വലിയ എഫേർട്ടില്ല കാണാൻ, എനിക്കും വലിയ എഫേർട്ടില്ല. പക്ഷെ ആർക്കും ഉമ്മക്കും നിങ്ങൾക്കും എനിക്കൊന്നും ഒരു ഗുണമില്ല അതുകൊണ്ടല്ല. So many times it is difficult for us to listen to other people. It's always easy for us to judge other. മുൻവിധി, വിധി പറയുക, തീർപ്പ് കൽപ്പിക്കുക. ഇപ്പം ഈ രണ്ട് ആദ്യം പറഞ്ഞ വാർത്തകൾ തന്നെ നിങ്ങൾ നോക്കൂ. ആ എങ്ങനെയാണ് നമ്മളെ സമൂഹം അതിനെ, how did we deal it? ആ നടൻ്റെ മുണ്ട് ബാൽക്കണിയിലുണ്ടായിരുന്ന പ്രകടനം, ആ ഒരു പതിനാറ് പതിനേഴ് വയസ്സുള്ള പയ്യൻ്റെ റിയാക്ഷൻ, ഈ രണ്ട് കാര്യത്തിനെ എങ്ങനെയാണ് നമ്മളെ സമൂഹം ഡീൽ ചെയ്തത്? ആസ് ജഡ്ജസ്, ആസ് അത് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനാണോ? അല്ല, ശിക്ഷിക്കാൻ ആണ് മുതിരുന്നത് എല്ലാവരും. അതായത് അവരെക്കാട്ടൊക്കെ എന്തോ കേമന്മാരാണ് നമ്മൾ. നമ്മൾക്ക് അങ്ങനെ ഒരു സംഭവം നടക്കുന്നതിൽ നമുക്ക് യാതൊരു പങ്കുമില്ല. നമ്മളൊക്കെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ലോകത്ത് പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരായിട്ട് ജീവിക്കുന്നതാണ് എന്നുള്ളൊരു എന്നുള്ളൊരു രീതിയിൽ നിന്നുമാണ് നല്ലൊരു ശതമാനം ആൾക്കാരും ആ പരിപാടിയെ, ആ ഒരു രണ്ട് വിഷയങ്ങളിൽ ഡീൽ ചെയ്തെന്നുള്ളതാണ്. അതൊക്കെ നമ്മളെ റിഫ്ലക്ഷനാണ്, നമ്മളെ സമൂഹത്തിൻ്റെ റിഫ്ലക്ഷനാണ്. അതാണോ നമ്മൾ അതിൽ അതിൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ അതിൽ രണ്ടിലുണ്ടാവും മതി, ഇല്ലാതല്ല. ഇപ്പോൾ ഒരു പതിനാറ് പതിനേഴ് വയസ്സുള്ള ഒരു പയ്യൻ്റെ റിയാക്ഷൻ അമ്പത് വയസ്സുള്ള കുറേ ആൾക്കാർ ഒരു ചാനലിൽ വന്ന് ചർച്ച ചെയ്തുകൊണ്ട് എന്താണ് അതിൻ്റെ പരിഹാരങ്ങൾ? ഒരിക്കലും ഓൾഡ് ജനറേഷൻ നടത്തേണ്ടതല്ല. അതിൻ്റെ പരിഹാരങ്ങൾ എപ്പോഴും ന്യൂ ജനറേഷനും പതിനാറും പതിനേഴും വയസ്സായ കുട്ടികൾ എന്തുകൊണ്ട്, എന്താണ് അവരുടെ സ്വപ്നങ്ങൾ, എന്താണ് അവരുടെ ആകുലതകൾ, എന്താണ് അവരുടെ വിഷമങ്ങൾ, എന്താണ് അവർ കാണുന്ന ലോകം, ഇതൊക്കെ മനസ്സിലാക്കിയിട്ടല്ലേ, അങ്ങനെയല്ലേ സൊല്യൂഷൻ ജേർണലിസം വേണ്ടത്. അല്ലാണ്ട് problem journalism is very easy, വളരെ എളുപ്പമുള്ള സാധനമാണ് പ്രോബ്ലം ജേർണലിസം. അതായത് പ്രശ്നങ്ങളെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പ്രശ്നങ്ങളെ പറഞ്ഞ് പ്രശ്നങ്ങൾ പറഞ്ഞ് വിധി കൽപ്പിച്ച് തീർപ്പ് കൽപ്പിച്ച് വളരെ എളുപ്പമുള്ള സാധനമാണ്. സൊല്യൂഷൻ ജേർണലിസം is not എളുപ്പം, it is difficult. അപ്പം ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ് ആൾക്കാർക്ക്. People always try to do what is the most easiest, least effort and maximum benefit. പക്ഷേ ആർക്കാണ് ബെനിഫിറ്റ്? എനിക്കല്ല, നിങ്ങൾക്കാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. വളരെ ഈസി ആയിട്ട് ചെയ്യുന്ന ട്രോളുകളും അതേമാതിരി ഈ ട്രെൻഡിങ് വാർത്തകൾ, വൈറൽ വാർത്തകൾ, പ്രോബ്ലം ജേർണലിസം നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നുണ്ടോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ, എനിക്കില്ല. അവനങ്ങനെയാക്കാം.